ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ അടിപൊളിയായിട്ടുള്ളൊരു വിഭവമാട്ടോ ഉണ്ടാക്കണത്. പഴയ കാലത്തൊക്കെ ഭക്ഷണം കഴിക്കാനൊക്കെ കിട്ടാത്തൊരു കാലം ഉണ്ടായിരുന്നു. അന്നൊക്കെ അധികം കഴിച്ചിരുന്നൊരു സംഭവമാണ് കേട്ടോ നമ്മളെ കാച്ചിൽ, അതല്ലെങ്കിൽ കാവത്ത് എന്ന് പറയും. നമുക്കത് ശരീരത്തിന് ഒരുപാട് ഗുണം ചെയ്യണതാണ് എന്നൊന്നും വിചാരിച്ചിട്ടാണില്ല കേട്ടോ കഴിക്കാറ്. വിശന്നിട്ട് നമ്മളെന്തെങ്കിലും കഴിക്കണ്ടേ എന്നൊക്കെ വിചാരിച്ച് ഉണ്ടാക്കി കഴിക്കണതാണ് കേട്ടോ. പക്ഷേ ഇതൊരുപാട് ഗുണമുള്ളത്, ശരീരത്തിന് വേണ്ട ഹെൽത്തിയായൊരു വിഭവം കൂടിയാണ് കേട്ടോ. അപ്പോൾ വേനൽക്കാലം ആകുമ്പോൾ ഇത് നന്നായി കഴിക്കണത് അത്രയും നല്ലതാണ്. ചൂട് കാലത്താണ് ഇത് കൂടുതൽ കഴിക്കേണ്ടത്. ചെറിയൊരു വിത്ത് നമ്മൾ ചാക്കിലാക്കി വെച്ചതായിരുന്നു കേട്ടോ. അപ്പോൾ പ്രതീക്ഷിക്കാതെ ഞാൻ മുറ്റടിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നമ്മളെ ചാക്കൊക്കെ പൊട്ടി മൂപ്പര് പുറത്തേക്ക് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു എന്താ പറയുക കൂട്ടാൻ തന്നെ നമുക്കിത് കൊണ്ട് ഉണ്ടാക്കാം. അത്യാവശ്യം നന്നായി വലിപ്പം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം എന്താ പറയുക, ക കരിയില അതുപോലെ നമ്മൾ വേസ്റ്റ് സാധനങ്ങളൊക്കെ ഇട്ടിട്ട് ചാക്കിലാക്കി വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഇതിൻ്റെ തലഭാഗം കൂടി നമ്മൾ വെട്ടിക്കൊടുത്ത് വെണ്ണീർ ഒന്നാക്കി വെക്കുന്നുണ്ട്. ഇനിയും ഇത് മണ്ണിലേക്ക് വെക്കട്ടോ. അതുപോലെ ചേന ആക്കി വെച്ചിട്ടുണ്ട്. രണ്ട് ദിവസം കഴിഞ്ഞാൽ നമുക്ക് മണ്ണിൽ വെക്കാവുന്നതാണ്. സ്ഥലമൊന്നും ഇല്ലാത്തവർ ഇങ്ങനെ ചാക്കിലൊരു വിത്തിട്ട് കൊടുത്താൽ മതി കേട്ടോ. അതിൻ്റെ വള്ളി കയറി പോകുമ്പോൾ അതിന്മേൽ ചെറിയ ചെറിയ വിത്തുകളുണ്ടാവും. അത് നമ്മൾ മണ്ണിൽ ഇടാൻ മണ്ണ് കൂടുതൽ സ്ഥലമൊന്നും ഇല്ലാത്തവർക്ക് ചാക്കിൽ കരിയിലേക്ക് ഇട്ടിട്ട് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. അത്യാവശ്യം നല്ല വലിപ്പത്തോടു തന്നെ നമുക്കിത് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ചെറിയ പീസാക്കി എടുത്തതിന് ശേഷം തൊലിയൊക്കെ കളഞ്ഞ് നന്നായി കഴുകുക കേട്ടോ. ഒരു കൊഴുപ്പ് പോലെ ഉണ്ടാവും. രണ്ട് മൂന്ന് പ്രാവശ്യമൊക്കെ നന്നായി കഴുകിയതിന് ശേഷം അത് ചെറിയ കഷ്ണങ്ങളാക്കുന്നുണ്ട്.
അങ്ങനെ നമ്മൾ ശരിയാക്കി വെച്ച കഷ്ണങ്ങളൊക്കെ കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് പച്ചമുളകും ഉപ്പും കൂടി ചേർത്ത് നന്നായി ഒന്ന് വേവിച്ചെടുക്കുകയാണ്. അപ്പോൾ കാച്ചിൽ തന്നെ പല ഐറ്റം ഉണ്ടല്ലേ. അപ്പോൾ ഇത് നല്ല ടേസ്റ്റുള്ള കാവത്താണ് കേട്ടോ. നന്നായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഉടച്ചു കൊടുക്കുകയാണ്. അതിന് ശേഷം തേങ്ങയും ചെറിയ ജീരകവും ഉള്ളിയും കൂടി അരച്ച് അതും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത് കടുക് പൊട്ടിക്കണമൊന്നുമില്ല കേട്ടോ, ഇങ്ങനെ കഴിക്കണേന്ന് എനിക്കിഷ്ടം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്കൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമ്മളെ വീട്ടിൽ ഇതുപോലുള്ള സംഭവങ്ങൾ ഉണ്ടാക്കി നമ്മളെ വീട്ടിൽ നിന്ന് തന്നെ കിട്ടുമ്പോഴാണ് കൂടുതൽ ഇതിനൊരു സന്തോഷവും അതിന് പ്രത്യേക രുചിയൊക്കെ തോന്നുക അല്ലേ. കാശ് കൊടുത്താൽ എന്തും കിട്ടും, പക്ഷേ നമ്മളെ വീട്ടിലുണ്ടാക്കുമ്പോഴാണ് കൂടുതൽ അതിനൊരു എന്താ പറയുക ഒരു മനസ്സിനൊരു സന്തോഷം തന്നെയാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ അതൊക്കെ ആയപ്പോൾ വാഴയിലയിൽ കഴിക്കാനാണ് എനിക്ക് തോന്നണം കേട്ടോ. പഴയ കാലത്തൊക്കെ ഇതുപോലെ വലിയ വാഴയില കൊടുന്ന് ഇതുപോലെ കൂട്ടാനൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ എല്ലാവരും കൂടെ ഒത്തൊരുമിച്ച് ഇങ്ങനെ കഴിക്കാറുണ്ട്. പിന്നെ ഇതിലേക്ക് ബീഫ് കറിയും മീൻ കറിയൊക്കെ പറ്റും കേട്ടോ. പക്ഷേ ഇന്ന് അടിപൊളിയൊരു സാമ്പാറാണ്, അതൊഴിച്ചിട്ടാണ് കഴിക്കണം കേട്ടോ. അപ്പോൾ കാച്ചിലും സാമ്പാറും ആദ്യമായിട്ടാവും കഴിക്കണത് കാണുന്നില്ലേ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കി. നമ്മുടെ വീട്ടിൽ ചെറിയ സ്ഥലം മതി കേട്ടോ ഇതുണ്ടാക്കിയെടുക്കാൻ. പെട്ടെന്ന് അത്യാവശ്യം നല്ല വലിപ്പത്തോടു കൂടെ നമ്മളെ വീട്ടിലുണ്ടാക്കി കിട്ടും. നല്ല ടേസ്റ്റാണ് കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.